നമസ്കാരം. നാടിൻ്റെ നാവുന്നേൽ നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് വെറുതെ നശിച്ചു പോകുന്നത്. ഓരോ പദ്ധതികൾ കൊണ്ടുവരും, പദ്ധതികൾ നടപ്പിലാക്കുന്നു എന്ന് പറയും, കെട്ടിടങ്ങൾ കെട്ടിയിടും, അതിൻ്റെ അതിനകത്തുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കും. പക്ഷേ നാട്ടുകാർക്ക് പ്രയോജനപ്പെടത്തില്ല. ഒരു തരത്തിലും ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിൽ മുഴുവൻ പഞ്ചായത്തുകളിലും ഇത്തരം ഒരുപാട് കോടി രൂപയുടെ വസ്തുവകകളാണ് നശിച്ചു പോകുന്നത്. ഒപ്പം നമ്മുടെ പൊതുസ്ഥലങ്ങൾ കയ്യേറുമ്പോൾ നമ്മൾ നോക്കിയിരിക്കുന്നു, അനങ്ങുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ അത് വലിയ ഒഴിപ്പിക്കാൻ ബുദ്ധിമുട്ടാകുന്നു. ഇതൊരു വലിയ ദുരന്തമായി മാറുന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് ചില പ്രതിപക്ഷ കക്ഷികൾ ഇത് മീഡിയയിലൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരും. പക്ഷേ അത് അതോടുകൂടി തീരും. അവരതിൻ്റെ ഒരു ഫോളോ അപ്പ് സാധാരണ നടത്താറില്ല. ഇപ്പോഴും അവസാനമായി ഇന്ന് നമ്മൾ കൊടുക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത, പെരിനാട് പഞ്ചായത്ത് പെരിനാട് പഞ്ചായത്ത് ഓഫീസിൻ്റെ മുമ്പിലുള്ള പൊതുവിടത്തിൽ അവിടെ ടേക്ക് എ ബ്രേക്ക്. ഇപ്പം നേരത്തെ പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയൊക്കെ നടപ്പിലാക്കിയ പരിപാടികളുണ്ട്. നമ്മുടെ നാഷണൽ ഹൈവേയുടെയൊക്കെ ഓരത്ത് ഇതേപോലെ എനിക്ക് തോന്നുന്നു ഒരുപാട് മിക്ക പഞ്ചായത്തുകളിലും വെറുതെ അത് ചില സ്ഥലത്ത് ഇതൊക്കെ കെട്ട കെട്ടിടമൊക്കെ കെട്ടിയിട്ട് അതിൻ്റെ ഉദ്ഘാടനമൊക്കെ നടത്തി ലഡുവും അലുവയും ചായയും വടയൊക്കെ വിതരണം ചെയ്തു, അവിടെ ഒതുങ്ങി. പക്ഷേ പെരിനാട് പഞ്ചായത്തിലാകട്ടെ മൂന്ന് വർഷമായിട്ട് ചായയും വടയും പോലും കൊടുത്തില്ല, ഒരു ഉദ്ഘാടനം പോലും നടത്താതെ അത് കാട് പിടിക്കുകയാണ്. ഈ ദുരന്തമാണ് ഈ സംഗതി. അത് തീർച്ചയായിട്ടും പ്രതിപക്ഷ കക്ഷികളത് ഉന്നയിക്കുമ്പോൾ അത് ഉന്നയിച്ചല്ലോ എന്നുള്ളൊരു ആശ്വാസമുണ്ട്. പക്ഷേ ഇതിവിടെ ഉന്നയിച്ചതിൽ നിൽക്കരുത്, ഇത് തുറപ്പിക്കുന്നത് വരെയുള്ള സമ്മർദ്ദങ്ങൾ പ്രതിപക്ഷ പക്ഷത്തു നിന്നുണ്ടാകണം എന്ന ആഗ്രഹത്തോടെ അവരത് നിറവേറ്റും എന്ന പ്രതീക്ഷയോടെ നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം. ഉദ്ഘാടനം കാത്ത് മൂന്ന് വർഷം കാടുമുടി പൊതു ശൗചാലയം. മൂത്രശങ്കയുമായി ജനം നെട്ടോട്ടമോടുമ്പോൾ നിർമ്മാണം പൂർത്തിയാക്കി മൂന്ന് വർഷം കഴിഞ്ഞിട്ടും തുറന്നു നൽകാതെ പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ പൊതു ഇടം പാർക്കിൽ പാർക്കിലെ പബ്ലിക് കൺഫസ്റ്റേഷൻ. പെരിനാട് പഞ്ചായത്ത് ഓഫീസും വില്ലേജ് ഓഫീസും സ്ഥിതി ചെയ്യുന്ന ഇവിടെ വിവിധ ആവശ്യങ്ങൾക്കായി ദിനംപ്രതി നൂറുകണക്കിന് ജനങ്ങളാണ് എത്തിച്ചേരുന്നത്. ഇവിടെ വരുന്ന പൊതുജനങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യം ഈ പ്രദേശത്ത് വേറെയില്ല. പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ടോയ്ലറ്റ് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കാതെ പഞ്ചായത്ത് അലംഭാവം കാട്ടുകയാണ്. ടോയ്ലറ്റിനോട് ചേർന്ന് ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഓട്ടോറിക്ഷ സ്റ്റാൻഡുമുണ്ട്. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ഇത് തുറന്നു കൊടുത്താൽ ഉപകാരപ്പെടും. മൂന്ന് വർഷത്തിൽ കൂടുതലായി ഇതിൻ്റെ പണി പൂർത്തിയായിട്ട് ഇനിയും ഇത് തുറന്നു കൊടുത്തില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളെ മുന്നോട്ട് പോകുമെന്ന് പെരിനാട് ഗ്രാമപഞ്ചായത്ത് അംഗം ഇടവട്ടം വിനോദ് പറഞ്ഞു. ഇപ്പോൾ ഇതിൻ്റെ മുൻവശം മുഴുവൻ കാട് കയറി ഇഴജന്തുക്കളുടെ ശല്യം രൂക്ഷമാണ്.
പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ ആ, ശുചിത്വ പഞ്ചായത്ത് എന്നുള്ള അവാർഡ് മേടിച്ച പഞ്ചായത്തിൽ ഇതുവരെ പെരിനാട് പഞ്ചായത്തിൽ ഒരു പൊതുസ്ഥലങ്ങളിലും തന്നെ ഒരു ശൗചാലയം ഇല്ലാത്ത അവസ്ഥയാണ്. ലക്ഷങ്ങൾ ചെലവാക്കി ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം പെരിനാടിൻ്റെ ആ ആ, ഈ പൊതുയിട എന്നുള്ള സ്ഥലത്ത് വളരെ മനോഹരമായ രീതിയിൽ ഒരു ടോയ്ലറ്റ് സമുച്ചയമൊക്കെ പണിഞ്ഞിട്ട് മൂന്ന് കൊല്ലത്തോളമായി. അതിൻ്റെ എല്ലാ പണിയും പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനമോ അതിൻ്റെ കാര്യങ്ങളോ ഇതുവരെയും ചെയ്യുന്നില്ല. ആ പൈസ അനാവശ്യമായി പാഴാക്കി കളഞ്ഞതല്ലാതെ അത് പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നിരവധി തവണ നമ്മൾ ബി ജെ പി മെമ്പർമാർ ആവശ്യപ്പെട്ടിട്ടും അത് തുറന്നു കൊടുക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി ബി ജെ പി മുന്നോട്ട് പോകാൻ പോവുകയാണ്. പെരിനാട് പഞ്ചായത്തിൽ വരുന്ന ജനങ്ങൾക്ക് പോലും അവിടുത്തെ ടോയ്ലറ്റ് സംവിധാനം തന്നെ ആ ഒരു ആ, വളരെ വൃത്തിഹീനമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ടോയ്ലറ്റ്സാണ് പഞ്ചായത്തിനകത്തുള്ളത്. ഇങ്ങനെ പൊതുയിടങ്ങളിലുള്ള പണി തീർന്ന മനോഹരമായ ടോയ്ലറ്റ് സംവിധാനം പോലും മൂന്ന് വർഷമായിട്ടും പണി തീർന്നിട്ടും ഉദ്ഘാടനം ചെയ്യാതെ അവിടെ കിടന്ന് നശിക്കുന്ന അവസ്ഥയാണ്. ഇത് പഞ്ചായത്തിൻ്റെ അനാസ്ഥയാണ്. പഞ്ചായത്ത് അധികാരികൾ ഇത് ഉടനടി കണ്ണു തുറന്നില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി ബി ജെ പി മുന്നോട്ട് പോകാനാണ് തീരുമാനം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
എം എൽ എ വാക്ക് പാലിച്ചു. കൊറ്റങ്കര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ജനറേറ്റർ റെഡി. കറണ്ട് പോകുമ്പോൾ മൊബൈൽ ഫോൺ വെളിച്ചത്തിൽ മുറിവ് തുന്നിക്കെട്ടിയ വാർത്തയെ തുടർന്ന് ജനറേറ്റർ വാങ്ങി നൽകുമെന്ന് പത്ത് മാസം മുമ്പ് എം എൽ എ ആശുപത്രിയിലെത്തി നൽകിയ വാക്ക് പാലിച്ചു. കൊറ്റങ്കര പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ജനറേറ്റർ യൂണിറ്റ് സ്ഥാപിച്ചു. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ജനറേറ്റർ യൂണിറ്റിൻ്റെ ഉദ്ഘാടനം P C Vishnunath M L A നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷേർലി സത്യദേവൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എം വൈശാഖ്, ജില്ലാ പഞ്ചായത്ത് അംഗം പി വിനിതകുമാരി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സുമയ്യ, S Harilal, Beena Prasad, medical officer doctor Ganesh, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വൈദ്യുതി മുടങ്ങിയപ്പോൾ മൊബൈൽ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ കുത്തിവയ്പ് നടത്തുന്നതിൻ്റെ ചിത്രവും വാർത്തയും വന്നിരുന്നു. ഇതോടെ വലിയ ചർച്ചയാവുകയും P C Vishnunath M L A ആരോഗ്യ കേന്ദ്രം സന്ദർശിച്ച് ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. തുടർന്നാണ് രണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ എം എൽ എയുടെ പ്രത്യേക ഫണ്ട് ഉപയോഗിച്ച് ജനറേറ്റർ സ്ഥാപിച്ചത്.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. three hundred forty-four students scored full A plus across Kerala. Out of them, two hundred sixty-seven are from class ten and seventy-seven are from plus two. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed one hundred plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June sixteenth. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
ഐക്യുമാൻ അജിക്ക് തമിഴ്നാട്ടിൽ ആദരം. കേരളത്തിന്റെ ഗിന്നസ് ഐക്യു മനുഷ്യനായ അജി ആറിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് ലഭിച്ചതോടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ആദരവെത്തി. അജിയുടെ അസാധാരണമായ ഓർമ്മശക്തിയെ അംഗീകരിച്ച് കലാം റെക്കോർഡ്സ് സംഘടനയുടെ നേതൃത്വത്തിൽ പുതുക്കോട്ടയിൽ നടന്ന ചടങ്ങിൽ ആദരവ് നൽകി. മുൻ പാർലമെന്റ് അംഗമായ തിരുനാവുക്കരശർ, അറന്താങ്ങി മണ്ഡലം എം എൽ എ രാമചന്ദ്രൻ എന്നിവർ ചേർന്ന് പുരസ്കാരവും പൊന്നാടയും സമർപ്പിച്ചു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
പ്രതിഷേധം ഫലം കണ്ടു ഓഡിറ്റോറിയം നിർമ്മാണം പുനരാരംഭിച്ചു. ജനകീയ പ്രതിരോധത്തെ പ്രതിഷേധത്തെ തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയം നിർമ്മാണം പുനരാരംഭിച്ചു. പേരൂർ മീനാക്ഷി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ എം എൽ എ ഫണ്ടിൽ നിന്നും മുപ്പത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ച് ഓഡിറ്റോറിയം നിർമ്മാണം ആരംഭിച്ചെങ്കിലും രണ്ട് തവണ പാതിവഴിയിൽ നിന്ന്. നിർമ്മാണം അടിയന്തരമായി പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂളിന് മുന്നിൽ നവജീവൻ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിരോധ ധർണ സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് M L A P C Vishnunath അടിയന്തരമായി ഇടപെടുകയും നിർമ്മാണം പുനരാരംഭിക്കുകയുമായിരുന്നു. എഫ് ഐ മേഖലാ സമ്മേളനം. ഡി എഫ് ഐ കുണ്ടറ മേഖലാ സമ്മേളനം ഇരുപത്തഞ്ചിന് മുക്കട ഇ എം എസ് ഭവനിൽ നടക്കും. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ശ്യാം മോഹൻ ഉദ്ഘാടനം ചെയ്യും.
രോഹിണി തിരുനാൾ മഹോത്സവം പെരുമ്പുഴ പുനക്കന്നൂർ ആലുംമൂട് ശ്രീ ഉടയൻകാവ് മഹാദേവ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠാ വാർഷികവും രോഹിണി തിരുനാൾ മഹോത്സവം ഇരുപത്തിയൊന്നിന് ആരംഭിച്ച് മുപ്പതിന് സമാപിക്കും. ഇരുപത്തിയൊന്നിന് രാത്രി എട്ടിന് ഉത്സവം കൊടിയേറും. ഇരുപതിന് തങ്കയങ്കി ഘോഷയാത്ര. ഇരുപത്തൊന്നിന് രാത്രി ഏഴ് മുപ്പതിന് ഇളമ്പള്ളൂർ ശ്രീ ദുർഗാദേവി കഥകളി യോഗത്തിൻ്റെ മേജർ സെറ്റ് കഥകളി. ഇരുപത്തിയാറിന് വൈകിട്ട് ഏഴ് മുപ്പതിന് കേരളപുരം ശ്രീകുമാറിൻ്റെ ഗാന്യസന്ധ്യ. ഇരുപത്തിയേഴിന് വൈകിട്ട് ആറിന് ചമയവിളക്ക് ഘോഷയാത്ര. ഇരുപത്തെട്ടിന് രാത്രി ഏഴ് പതിനഞ്ചിന് ആലപ്പുഴ റൈബാൻ്റെ ഗാനമേള. ഇരുപത്തൊമ്പതിന് രാവിലെ ആറ് മുപ്പതിന് പൊങ്കാല. പത്തിന് നൂറ്റിയെട്ട് പത്തിന് ആയിരത്തിയെട്ട് കുടം ജലധാര. ഏഴിന് കൊല്ലം അറിവ് ഫോക്ക് ബാൻഡിൻ്റെ നാടൻപാട്ട്. മുപ്പതിന് വൈകിട്ട് മൂന്നിന് ഗജരാജ സംഗമം കെട്ടുകാഴ്ച. രാത്രി എട്ട് മുപ്പതിന് ഉത്സവം കൊടിയിറങ്ങും. Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യവുമായി രണ്ട് വർഷം മുമ്പ് യാത്ര തിരിച്ച ലൈല ക്രിയേഷൻസ് വളരെ അഭിമാനപൂർവ്വം ഇരുപത്തിയഞ്ച് ചിത്രങ്ങൾ മുടക്കം കൂടാതെ പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച ഒരു പറ്റം ആൾക്കാരുണ്ട്. അവരോടുള്ള സ്നേഹം പ്രത്യേകം അറിയിക്കുന്നു. അതിനേക്കാൾ കൂടുതൽ ഞങ്ങളുടെ സ്നേഹം അറിയിക്കാനുള്ളത് ഞങ്ങളോട് ചേർന്ന് നിന്ന ഒന്നോ രണ്ടോ പേരുണ്ട്. അവരെയാണ്. അവരില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ ചിത്രങ്ങൾ ഇങ്ങനെ പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നില്ല. അവരോടൊക്കെ ഉള്ള അവരെ ഞങ്ങൾ നന്ദി പറയുന്നില്ല, ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു. ആര് മുതൽ ലൈഫി വരെയുള്ള ഇരുപത്തഞ്ച് ചിത്രങ്ങളാണ് യൂട്യൂബിലുള്ളത്. ചിത്രം കണ്ടിട്ടില്ലാത്ത ഒരുപാട് സുഹൃത്തുക്കൾ ഞങ്ങളുടെ ഇടയിലുണ്ട്. നിങ്ങൾ എൻ്റെ മുന്നിലിരിക്കുന്നവർ ആ ചിത്രം കണ്ടിട്ടുള്ളവരല്ലെങ്കിൽ ഇന്ന് തന്നെ ആ ചിത്രം ഒന്ന് കാണുകയും നിങ്ങളുടെ വീട്ടിലുള്ളവരെ ആ ചിത്രം കാണാനൊന്ന് പ്രേരിപ്പിക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. യൂട്യൂബിൽ തന്നെ നിങ്ങൾ നേരിട്ട് കയറി ആ സിനിമയൊന്ന് കാണുകയും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹത്തോടെ വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ നാളെ രാത്രിയിൽ വീണ്ടും കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹം, ആദരം.